ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി.
സർ, നമ്മുടെ ക്ഷേമനിധി ബോർഡുകൾ 20 എണ്ണം ഇവിടെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് കീഴിലുണ്ട് സർ. 14 എണ്ണം മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുടേതായിട്ട് നടക്കുന്നുണ്ട്. ഇതിനെല്ലാം കൂടെ കൂടി 2000 കോടി രൂപയ്ക്ക് മേളിലുള്ള കുടിശ്ശികകൾ പല ഇനത്തിൽ നിൽക്കുകയാണ് സർ. പെൻഷൻ, അംശാദായം, റീഫണ്ട്, വിവാഹാനുകൂല്യം, വിദ്യാഭ്യാസ ആനുകൂല്യം, ചികിത്സാ സഹായം, മരണാനന്തര ആനുകൂല്യം, ഈ നിലയിലാണ് 2000 കോടി രൂപയോളം പാവപ്പെട്ട തൊഴിലാളികൾക്ക് കൊടുക്കുന്നതിനുണ്ട്. അതെല്ലാം കുടിശ്ശികയായിട്ട് നിൽക്കുകയാണ്. കെട്ടിടനിർമ്മാണ ക്ഷേമനിധി ബോർഡ് ആകെയുള്ള ഗുണഭോക്താക്കൾ 5,12,316. സാർ, 16 മാസത്തെ പെൻഷൻ അവിടെ കുടിശ്ശികയാണ്. അതോടൊപ്പം തന്നെ വിവിധ ഇവിടെ കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് 3.25 ലക്ഷത്തോളം അപേക്ഷകർ, 500 കോടി രൂപ കുടിശ്ശികയാണ് സാർ. Kerala ബീഡി ചുരുട്ട് തൊഴിലാളി ക്ഷേമനിധി ആകെയുള്ള ഗുണഭോക്താക്കൾ 3757, വിതരണം ചെയ്യേണ്ട 1 കോടി 80 ലക്ഷം രൂപ. സാർ, ഇവിടെ പെൻഷൻ ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ 10,000 ഗുണഭോക്താക്കൾക്ക് 4 കോടി രൂപ കുടിശ്ശിക. പ്രസവ സഹായം പോലും 3760 പേർക്ക് 5 കോടി രൂപ കൊടുക്കാൻ ഇനിയും കിടക്കുകയാണ്. അംശാദായം 5,70,000 ഗുണഭോക്താക്കൾക്ക് 30 കോടിയോളം രൂപ കശുവണ്ടി തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ സ്ഥിതിയാണ് സാർ. Kerala കൈത്തറി തൊഴിലാളി ക്ഷേമനിധി 8489 ഗുണഭോക്താക്കൾ, പെൻഷൻ 4 കോടിയോളം രൂപ കുടിശ്ശിക സാർ. തയ്യൽ തൊഴിലാളി ക്ഷേമനിധി അവിടെ പെൻഷൻ 1 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് 50 കോടി രൂപ പെൻഷൻ കുടിശ്ശികയാണ്. പ്രസവ സഹായത്തിനുള്ള 12-13-ലെ കുടിശ്ശിക 14 വർഷത്തോളം കുടിശ്ശികയായിട്ട് കിടക്കുകയാണ് sir. 2007 anganwadi workers and helpers 2023 മുതലുള്ള വിരമിക്കൽ ആനുകൂല്യം നൽകിയിട്ടേയില്ല. ആകെ 46 കോടി രൂപ കുടിശ്ശിക സാർ. Kerala കയർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് 2020 മുതലുള്ള വിരമിക്കൽ ആനുകൂല്യം അത് 25 കോടി രൂപ കുടിശ്ശികയാണ് സാർ. Kerala ക്ഷീര കർഷക ക്ഷേമനിധി ബോർഡ് 24 കോടി രൂപ കുടിശ്ശിക. Kerala മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് 40 കോടി രൂപ കുടിശ്ശിക. റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡ് അതിനകത്ത് 1.25 കോടി കുടിശ്ശിക. എല്ലാം കൂടി കൂടുമ്പോൾ ഒരു 2000 കോടി രൂപയ്ക്കടുത്ത് വരികയാണ് സാർ. ഇത് വെറും പാവങ്ങളാണ് സാർ. ഈ ക്ഷേമനിധി ബോർഡിൻ്റെ പ്രധാനപ്പെട്ട കാര്യം മൂന്ന് ഭാഗങ്ങളായിട്ട് കാണാം. ഒന്ന്, ഈ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളി കൊടുക്കുന്ന ഷെയറുണ്ട്.
തൊഴിലുടമ കൊടുക്കുന്ന ഷെയറുണ്ട് സാർ, ഗവൺമെൻറ് കൊടുക്കുന്ന ഷെയറുണ്ട്. ഇത് മൂന്നും കൂടെ ചേരുമ്പോഴാണ് ക്ഷേമനിധി ബോർഡിലെ ടോട്ടൽ തുകയാകുന്നത്. ഈ രണ്ട് ഭാഗത്തെ തുകയും കിട്ടുകയാണ്. തൊഴിലാളികളുടെ കയ്യിൽ നിന്ന് പിടിക്കുന്നുണ്ട്, തൊഴിലുടമയുടെ കയ്യിൽ നിന്ന് പിടിക്കുന്നുണ്ട്. പക്ഷേ ഗവൺമെൻറ്റിന് കൊടുക്കേണ്ട തുക കൊടുക്കാതെ അതെല്ലാം കുടിശ്ശിയായിട്ട് നിൽക്കുകയാണ് സാർ. ഇതിനേക്കാളൊരു ദ്രോഹം ചെയ്യാനുണ്ടോ? അപ്പോൾ അതുകൊണ്ട് ഇത് കഴിയുന്നത്ര വേഗം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുക്കണം. ആ നടപടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള വേഗത ഉണ്ടാകണം എന്ന് തന്നെയാണ് എൻ്റെ ആവശ്യം.
ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി.
സർ, സംസ്ഥാനത്തെ വിവിധ വകുപ്പുകളിലായി 33 ക്ഷേമനിധികളാണ് പ്രവർത്തിച്ചു വരുന്നത്. ഇതിൽ തൊഴിൽ വകുപ്പിൻ്റെ കീഴിൽ 16 ബോർഡുകൾ പ്രവർത്തിക്കുന്നുണ്ട്. തനത് ഫണ്ട് ഉപയോഗിച്ച് ആനുകൂല്യം വിതരണം ചെയ്യുന്ന Kerala അബ്കാരി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala പീടിക തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ് സ്കാറ്റേഡ് ഒഴികെ എന്നിവ നാളിതുവരെയുള്ള പെൻഷൻ സമയബന്ധിതമായി വിതരണം ചെയ്തിട്ടുണ്ട്. ഇതിൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് 16 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട്. മറ്റ് ആനുകൂല്യങ്ങൾ 2025 മാർച്ച് വരെയുള്ളത് വിതരണം നടത്തിയിട്ടുണ്ട്. ഈ ബോർഡിൽ സെസ് നിർണ്ണയിക്കുന്നതിനും ഈടാക്കുന്നതിനും തൊഴിൽ വകുപ്പിനെയാണ് ചുമതലപ്പെടുത്തിയിരുന്നതെങ്കിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സെസ് പിരിവ് നടത്തുന്നതിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ ചുമതലപ്പെടുത്തി 2024 ഫെബ്രുവരി 14-ന് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രതിമാസം പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിന് ഏകദേശം 72 കോടിയോളം രൂപ ആവശ്യമുണ്ട്. സെസ് തൊഴിൽ വകുപ്പ് പിരിക്കുന്ന സമയത്ത് പ്രതിമാസം ഏകദേശം 30 കോടി രൂപ മാത്രമായിരുന്നു സെസ് കളക്ഷൻ. എങ്കിൽ ഇപ്പോൾ അത് ഏകദേശം 50 കോടിയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. കളക്ഷനിൽ ഇനിയും വർധനവുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വർധനവിൻ്റെ അടിസ്ഥാനത്തിൽ കുടിശ്ശിക കൊടുത്ത് തീർക്കാൻ സാധിക്കും എന്ന് കരുതുന്നു. ബാക്കി കാര്യങ്ങൾ ഞാൻ നേരത്തെ ഇത് സംബന്ധിച്ച് ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ടും വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ഓൺലൈനായിട്ടാണ് സെസ് പിരിവ് നടത്തുന്നത്. പൂർത്തിയാക്കിയ നിർമ്മാണ കെട്ടിടങ്ങളുടെ ഒക്യുപ്പൻസി കിട്ടണമെങ്കിൽ സെസ് കുടിശ്ശിക ഉണ്ടാവാൻ പാടില്ല എന്നുള്ള വ്യവസ്ഥയുണ്ട്. അതുകൊണ്ടിപ്പോൾ കൃത്യമായി തന്നെയുള്ള സെസ് കളക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സർക്കാർ സഹായത്തോടെ പെൻഷൻ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകളിൽ പെൻഷൻ 2025 ജൂലൈ വരെ വിതരണം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സെപ്റ്റംബറിലാണല്ലോ, ജൂലൈ വരെയുള്ള പെൻഷൻ വിതരണം ചെയ്തിട്ടുണ്ട്. തൊഴിൽ വകുപ്പിൻ്റെ കീഴിലുള്ള ക്ഷേമനിധി ബോർഡുകൾ മുഖേന 2016 മുതൽ 2025 വരെ 9,158 കോടി 19,37,013 രൂപയുടെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. സാർ, ഏതാണ്ട് 10,000 കോടി. ഈ കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ 10,000 കോടിയോളം രൂപയുടെ കൃത്യം കണക്ക് ഞാനിവിടെ പറഞ്ഞു. 9,158 കോടി 19,37,013 രൂപയുടെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഇതിൽ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് മാത്രം 3,324 കോടി 81,30,968 രൂപയുടെ ആനുകൂല്യങ്ങളാണ് വിതരണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ബഹുമാനായിട്ടുള്ള അംഗം ഉന്നയിച്ച പ്രശ്നത്തിന് വിശദീകരണം നൽകാൻ.
ക്വസ്റ്റ്യൻ.
സാർ, ഇവിടെ അങ്ങ് പറഞ്ഞതിനകത്ത് ഈ പെൻഷൻ്റെ കുടിശ്ശിക ഒരു അവസാനത്തെ ഡേറ്റ് പറയാൻ പറ്റുമോ? അതിനു മുമ്പ് ഈ കുടിശ്ശിക തീർക്കും എന്ന് ഗവൺമെൻറ്റിന് അണ്ടർടേക്കിങ്. കാരണം ഇത് തൊഴിലാളി അങ്ങോട്ട് പണം തന്നിട്ടുള്ളതാണ്, അത് തൊഴിലുടമ പണം തന്നിട്ടുള്ളതാണ്. അതിനുശേഷം ഗവൺമെൻറ് ഷെയർ മാത്രമേ 1/3 ഉണ്ടാവുകയുള്ളൂ. അത് സാധാരണഗതിയിൽ കുടിശ്ശിക ഉണ്ടാകേണ്ട കാര്യമില്ല. അപ്പം അതുകൊണ്ട് ഇത്ര തീയതിക്ക് മുമ്പ് ഈ കുടിശ്ശിക കൊടുത്ത് തീർക്കും എന്ന് അങ്ങേക്ക് ഈ സഭയ്ക്ക് ഉറപ്പ് നൽകാൻ കഴിയും.
യെസ്.
ഈ കുടിശ്ശികയുടെ കാര്യം കൊടുത്തു തീർത്തതിൻ്റെ കാര്യം ഞാനിവിടെ പറഞ്ഞു. ഏറ്റവും വലിയ
ഇതുവരെ അനൗദ്യോഗികം കണ്ട് ഇതാക്കുമോ?
കുടിശ്ശികയുള്ളത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റേതാണ്. അത് പെൻഷൻ 16 മാസത്തെ കുടിശ്ശികയുണ്ട്. പക്ഷെ മറ്റെല്ലാ ആനുകൂല്യങ്ങളും 2025 മാർച്ച് വരെയുള്ളത് വിതരണം നടത്തി കഴിഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ മറ്റ് ക്ഷേമനിധി ബോർഡുകളുടേത് ജൂലൈ വരെയുള്ളതും പെൻഷൻ വിതരണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ക്ഷേമനിധി, ഇത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയുടെ കാര്യത്തിൽ ഉള്ള പ്രശ്നം നേരത്തെ വിശദീകരിച്ചതാണ്. അത് ഇപ്പോൾ കളക്ഷൻ വർദ്ധിച്ചിട്ടുണ്ട്. 30 കോടി പ്രതിമാസം കളക്ഷൻ ഉള്ളത് 50 കോടിയായിട്ടുണ്ട്. വലിയ വർധനവാണ്. ഇനിയും വർദ്ധിക്കുമെന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. കാരണം സെസ് ഓൺലൈനായിട്ട് പിരിക്കുന്നത് കൊണ്ട്. അപ്പോൾ വരുമാനം വർദ്ധിക്കുന്നതനുസരിച്ച് എത്രയും വേഗത്തിൽ ഈ കുടിശ്ശിക കൊടുത്തു തീർക്കുക എന്നതിനാണ് സർക്കാർ പ്രധാന പരിഗണന നൽകുന്നത്.